നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
കാസർകോട്ട് നിന്ന് കവർന്ന ബാങ്ക് ജീവനക്കാരന്റെ ബൈക്കുമായി കൊല്ലത്തേക്ക് പോകവെ കുറ്റിപ്പുറത്ത് അപകടത്തിൽപ്പെട്ട് കള്ളൻ പിടിയിലായി. കൊല്ലം പട്ടത്താനം പൊലയത്തോട് സ്വദേശി വായാലിൽ തോപ്പിൽ നാദിർഷ എന്ന മുപ്പത്തിനാലുകാരനാണ് കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായത്. വെള്ളിയാഴ്ച കാസർകോട് ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നോർത്ത് കോട്ടഞ്ചേരി എന്ന സ്ഥലത്ത് നിർത്തിയിട്ടിരുന്ന സ്റ്റണ്ണർ എന്ന മോഡൽ ബൈക്കാണ് നാദിർഷ കവർന്നത്. ചാവി വാഹനത്തിന്റെ ടാങ്ക് കവറിലാക്കി നിർത്തിയിട്ടതായിരുന്നു. ബാങ്ക് ജീവനക്കാരായ ഉടമ ചെറുവത്തൂർ സ്വദേശി അഭിജിത്ത് ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകാൻ ഇറങ്ങിയപ്പോഴാണ് ബൈക്ക് മോഷണം പോയ വിവരം അറിയുന്നത്. തുടർന്ന് രാത്രി തന്നെ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ബൈക്ക് പാർക്ക് ചെയ്തിരുന്ന ഭാഗത്ത് സി സി ടി വി ഇല്ലാതിരുന്നതിനാൽ കവർച്ച എങ്ങനെയെന്ന വിവരം ലഭിച്ചിരുന്നില്ല. അഭിജിത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ വാങ്ങിയതായിരുന്നു വാഹനം. വീട്ടിൽ നിന്ന് ബാങ്കിലെത്താനും ബാങ്കിലെത്തിയാൽ ഓഫീസുമായി ബന്ധപ്പെട്ട യാത്രകൾക്കും ഉപയോഗിക്കുന്നതായിരുന്നു ബൈക്ക്. ഏതാനും ദിവസം മുമ്പാണ് അഭിജിത്ത് ബാങ്കിൽ ജോലിക്ക് കയറിയത്. വലിയ കീ ചെയിനായതിനാൽ പാന്റിന്റെ പോക്കറ്റിലിടുമ്പോഴുള്ള ബുദ്ധിമുട്ട് കണക്കിലെടുത്താണ് ടാങ്ക് കവറിൽ തന്നെ ചാവി സൂക്ഷിച്ചതെന്ന് അഭിജിത്ത് പറഞ്ഞു.
ഞാൻ രാവിലെ ഒമ്പതര ആകുമ്പം ഓഫീസിലെത്തിയിട്ട് പാൻറ് ഇൻസൈഡ് ആക്കിയത് കൊണ്ട് ഒന്നാമത് കീ കുറച്ച് വലുതാണ്. അപ്പം അത് പോക്കറ്റിലിട്ടാൽ പൊങ്ങി നിൽക്കുന്നത് കൊണ്ട് ഞാനത് ടാങ്ക് കവറിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഓഫീസിൽ കയറിയിട്ട് രണ്ടാമത് വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. പോയിട്ട് രണ്ടാമത് എടുത്ത് വന്നിട്ട് നമുക്ക് അപ്പുറം ഒരു ഓഫീസുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ രണ്ടാമത് തിരിച്ച് വരുന്നത് ഒരു മൂന്നരയ്ക്ക് ശേഷമാണ്. മൂന്നരയ്ക്ക് ശേഷം തിരിച്ച് വന്നിട്ട് വണ്ടി അവിടെ തന്നെ വെച്ചു. രാവിലെ വെച്ച അതേ സ്പോട്ടിൽ വെച്ചിട്ട് ബാങ്കിലേക്ക് കയറി. പിന്നെ ഞാൻ രണ്ടാമത് ബാങ്കിൽ നിന്ന് ഇറങ്ങുന്നത് ആ അഞ്ചേ മുക്കാൽ ആ സമയത്താണ്. പിന്നെ ഇറങ്ങിയിട്ട് ഞാൻ നോക്കുമ്പോൾ വണ്ടി കാണുന്നില്ല. എന്നിട്ട് ഞാൻ നേരെ ബാങ്കിലെ എംപ്ലോയീസിനോടൊക്കെ പറഞ്ഞു വണ്ടി കാണുന്നില്ല. എന്നിട്ട് ചുറ്റുപാടൊക്കെ നോക്കി, അങ്ങനെ വണ്ടി കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് നേരെ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തു.
കാഞ്ഞങ്ങാട്ടെ ഒരു സ്ത്രീയുടെ പണം, മൊബൈൽ ഫോൺ എന്നിവയും നാദിർഷായിൽ നിന്ന് കണ്ടെടുത്തു. കൊല്ലത്തേക്കുള്ള യാത്രക്കിടെ കുറ്റിപ്പുറത്ത് രാത്രി അമിത വേഗതയിൽ കാറുമായി കൂട്ടിയിടിച്ച് അപകടത്തിൽപ്പെട്ടതാണ് വിനയായത്. മദ്യലഹരിയിലായിരുന്നു ഇയാളുടെ യാത്ര. ഗുരുതര പരിക്കേറ്റ ഇയാൾ കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതിന് പിന്നാലെയാണ് കുറ്റിപ്പുറം പോലീസിന് വിവരം ലഭിച്ചത്. തുടർന്ന് നടത്തിയ വിദഗ്ധാന്വേഷണത്തിൽ കവർച്ച സ്ഥിരീകരിച്ചതോടെ കുറ്റിപ്പുറം എസ് എച്ച് ഒ കെ നൌഫലിന്റെ നിർദ്ദേശപ്രകാരം S I Sudheer, senior civil police officer Vipin Sethu എന്നിവർ ആശുപത്രിയിലെത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതിയെ കുറ്റിപ്പുറം പോലീസ് ഹോസ്ദുർഗ് പോലീസിന് കൈമാറി. Editor live, Kuttippuram.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.